വാട്ടർ അതോറിറ്റിയുടെയും കരാറുകാരുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും രഹസ്യ കരാർ വിജിലൻസ് അന്വേഷിക്കുക, മിനി കുടിവെള്ള പദ്ധതി അഴിമതി വിജിലൻസ് അന്വേഷിക്കുക, ജലജീവൻ പദ്ധതി പ്രകാരം പൊളിച്ച റോഡുകൾ ശരിയാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തളിക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
നാട്ടിക block Congress president P I Shoukath Ali ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എ എ മുഹമ്മദ് ഹാഷിം മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് തളിക്കുളം മണ്ഡലം പ്രസിഡന്റ് പി എസ് സുൽഫിക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ ഹിറോസ് ത്രിവേണി, ഗഫൂർ തളിക്കുളം, സി വി ഗിരി, മുനീർ ഇടശ്ശേരി, വിനോദൻ നെല്ലിപ്പറമ്പിൽ, ഷൈജ കിഷോർ, ഗീതാ വിനോദൻ, എ എസ് ഷീബ, നീന രമണൻ, സജു ഹരിദാസ്, സുമിത സജു, ബേബി എന്നിവർ സംസാരിച്ചു. പത്താം കല്ലിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് വാസൻ K R, V A Shakeer, K S Rajan, Prakashan Porthara, Basheer Madathiparambil, V C Sudheer, K Vijayan, P M Moosa, K B Shaju തുടങ്ങിയവർ നേതൃത്വം നൽകി. കുടിവെള്ളം ലഭിക്കാത്ത ഉപഭോക്താക്കളിൽ നിന്ന് പണം ഈടാക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നിവേദനവും നൽകി.
ഞാൻ കഴിഞ്ഞ ദിവസമാണ് എന്റെ വീട്ടിലേക്ക് ഒരു ബില്ല് വന്നത് കാണുന്നത്. അപ്പോഴാണ് എന്റെ വീട്ടിൽ ടാപ്പ് ഏതൊരു ഭാഗത്ത് ഒരു കാട്ടിൽ വെച്ചിട്ടുള്ള മാതിരി അറിയുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപ എനിക്ക് വരെ ബില്ല് വന്നത്. ഒരു തുള്ളി വെള്ളം ഇന്ന് വരെ എന്റെ വീട്ടിലേക്ക് എടുത്തിട്ടില്ല. ഞാൻ എന്റെ വീട്ടിലെ അനുഭവം ഇവിടെ പങ്കുവച്ചത്. ഇവിടെ നിൽക്കുന്നവരും നാളെ ഒരു പക്ഷേ നമ്മുടെ ഈ പ്രാദേശികമായി കാണുന്ന ഈ ചാനലിൽ നിന്ന് കേൾക്കുന്നവരും അവർക്കും അറിയാം, അവരുടെ കുടുംബങ്ങളിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ മാസം മാസം വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ബില്ല് വരികയാണ്. ബില്ല് വരുന്നു, വെള്ളം കിട്ടുന്നില്ല. എന്ന് തളിക്കുളം ഗ്രാമപഞ്ചായത്തിന് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുന്ന ചില വാർഡുകളുണ്ട്. നമുക്കറിയാം, കായലോരവുമായി ബന്ധപ്പെട്ട നാല് അഞ്ച് വാർഡുകൾ, തൊട്ടടുത്ത മൂന്നാം വാർഡ് ഇപ്പൊ അത് മാറി.